ഗോദാവരി നദി. ഗോദാവരി നദി പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ ഉപദ്വീപീയ നദിയാണ്. ഗോദാവരി നദി പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ ഉപദ്വീപീയ നദിയാണ്. ഗോദാവരി നദി മഹാരാഷ്ട്രയിലെ നാസിക്കിലെ ത്രയംബക് കുന്നുകളിൽ നിന്നാണ് ഉദ്ഭവിക്കുന്നത്. ഗോദാവരി നദി മഹാരാഷ്ട്രയിലെ നാസിക്കിലെ ത്രയംബക് കുന്നുകളിൽ നിന്നാണ് ഉദ്ഭവിക്കുന്നത്. ഗോദാവരി നദി ഇന്ത്യയിലെ നീളമേറിയ നദികളിൽ രണ്ടാമത്തേതാണ്. ഗോദാവരി നദി ഇന്ത്യയിലെ നീളമേറിയ നദികളിൽ രണ്ടാമത്തേതാണ്. ഗോദാവരി നദിയുടെ നീളം 1465 കിലോമീറ്ററാണ്. ഗോദാവരി നദിയുടെ നീളം 1465 കിലോമീറ്ററാണ്. ഗോദാവരി നദി ദക്ഷിണഗംഗ, വൃദ്ധഗംഗ എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. ഗോദാവരി നദി ദക്ഷിണഗംഗ, വൃദ്ധഗംഗ എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. ഗോദാവരി നദി ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ്. ഗോദാവരി നദി ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ്. ശതവാഹന വംശത്തിൻ്റെ തലസ്ഥാനമായിരുന്ന പ്രതിഷ്ഠാൻ ഗോദാവരി നദിയുടെ തീരത്താണ്. ശതവാഹന വംശത്തിൻ്റെ തലസ്ഥാനമായിരുന്ന പ്രതിഷ്ഠാൻ ഗോദാവരി നദിയുടെ തീരത്താണ്. ഡക്കാനിലെ നദികളിൽ ഏറ്റവും വലുതാണ് ഗോദാവരി നദി. ഡക്കാനിലെ നദികളിൽ ഏറ്റവും വലുതാണ് ഗോദാവരി നദി. പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും വലിയ നദിയാണ് ഗോദാവരി നദി. പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും വലിയ നദിയാണ് ഗോദാവരി നദി. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഗോദാവരി നദി. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഗോദാവരി നദി. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ജലസമ്പന്നമായ നദിയാണ് ഗോദാവരി നദി. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ജലസമ്പന്നമായ നദിയാണ് ഗോദാവരി നദി. പോച്ചമ്പാട് പദ്ധതി, ശ്രീറാം സാഗർ പദ്ധതി എന്നിവ ഗോദാവരി നദിയിലാണ്. പോച്ചമ്പാട് പദ്ധതി, ശ്രീറാം സാഗർ പദ്ധതി എന്നിവ ഗോദാവരി നദിയിലാണ്. ഇന്ദ്രാവതി, മഞ്ചീര, ശബരി, പ്രാൺഹിത, പൂർണ്ണ എന്നിവ ഗോദാവരിയുടെ പോഷക നദികളാണ്. ഇന്ദ്രാവതി, മഞ്ചീര, ശബരി, പ്രാൺഹിത, പൂർണ്ണ എന്നിവ ഗോദാവരിയുടെ പോഷക നദികളാണ്. ഗോദാവരി നദി ആന്ധ്രാപ്രദേശിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നു. ഗോദാവരി നദി ആന്ധ്രാപ്രദേശിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നു. ദക്ഷിണേന്ത്യയുടെ അരിക്കിണ്ണം എന്നറിയപ്പെടുന്നത് കൃഷ്ണ ഗോദാവരി ഡെൽറ്റയാണ്. ദക്ഷിണേന്ത്യയുടെ അരിക്കിണ്ണം എന്നറിയപ്പെടുന്നത് കൃഷ്ണ ഗോദാവരി ഡെൽറ്റയാണ്.
രാജമുന്ദ്രി, നാസിക്, ത്രയംബകേശ്വർ എന്നിവ ഗോദാവരിയുടെ തീരത്തെ പട്ടണങ്ങളാണ്. രാജമുന്ദ്രി, നാസിക്, ത്രയംബകേശ്വർ എന്നിവ ഗോദാവരിയുടെ തീരത്തെ പട്ടണങ്ങളാണ്. മഹാരാഷ്ട്ര, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകി ഗോദാവരി നദി ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു. മഹാരാഷ്ട്ര, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകി ഗോദാവരി നദി ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു.